2018-ൽ ഫ്രാൻസിനോട് തോറ്റ് അർജന്റീന വേൾഡ് കപ്പിൽ നിന്ന് പുറത്താകുമ്പോൾ ഒരു കമൻട്രി കേട്ടിരുന്നു, ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തിന്റെ അവസാന വേൾഡ് കപ്പ് മാച്ചായിരിക്കും മിക്കവാറും ഇതെന്ന്. അദ്ദേഹത്തിന് അടുത്ത വേൾഡ് കപ്പ് കളിക്കുന്ന സമയത്ത് 35 വയസ്സ് പ്രായം വരും. അദ്ദേഹമന്ന് പിച്ചിലുണ്ടാകുമോ എന്ന് സംശയമാണെന്നും ആ കമൻട്രിയിൽ പറഞ്ഞിരുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ BBC സ്പോർട്ടിന്റെ ഒരു പോസ്റ്റുമുണ്ടായിരുന്നു, ലയണൽ മെസ്സി എന്ന താരത്തിന്റെ കാലം കഴിഞ്ഞെന്നും ഇനി മുതൽ കിലിയൻ എംബാപ്പയുടെ കാലമാണെന്നും. അന്ന് ആ കമൻട്രി പറഞ്ഞവനും BBCയുടെ പോസ്റ്റ് ഇട്ടവനുമൊന്നും അറിയില്ലായിരുന്നിരിക്കാം, പഴകുന്തോറും വീര്യം കൂടുന്ന ഒരു അപൂർവ ഇനം വീഞ്ഞായിരുന്നു റൊസാരിയോയുടെ തെരുവിൽ ജനിച്ച ഈ ഇതിഹാസമെന്നത്. തന്റെ ഫോമിനെയും തന്റെ പ്രായത്തെയും വെല്ലുവിളിച്ചവരെയും കളിയാക്കിയവരെയും കാഴ്ചക്കാരാക്കി നിർത്തിക്കൊണ്ട് ബ്രസീലിന്റെ മാരക്കാനയിൽ ചെന്ന് അവരെ തോപ്പിച്ച് കോപ്പ അമേരിക്കയും യൂറോപ്പിന്റെ ഹുങ്കുമായി വന്ന ഇറ്റലിയെ തോപ്പിച്ച് ഫൈനലിസിമയും തങ്ങളെ പുറത്താക്കിയ ഫ്രാൻസിനോട് മധുരപ്രതികാരം വീട്ടി ഖത്തറിൽ വേൾഡ് കപ്പും ഉയർത്തി ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം.